Hello friends, ഇന്ന് അടിപൊളി chicken perat തയ്യാറാക്കാം. ഇതിനു വേണ്ടി 2 കിലോ ചിക്കനിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് നന്നായി ഇളക്കി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ശേഷം ഈ ചിക്കൻ എടുത്ത് ചെറുതായി ഒന്ന് വറുത്ത് കോരുക. ഈ ചട്ടിയിൽ തന്നെ 4 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ് നന്നായി വഴറ്റുക. വഴണ്ടി വന്ന ഈ സവാളയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക് എന്നിവ പേസ്റ്റ് രൂപത്തിൽ അരച്ച് ചേർത്ത് പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റുക. സവാളയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റുന്നതിലാണ് ഈ ചിക്കൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അതുകൊണ്ട് നന്നായി മണം വരുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ശേഷം ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കുക. 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് 10 മിനിറ്റ് മൂടി വയ്ക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നതിലേക്ക് 1/2 കപ്പ് പുളിയില്ലാത്ത തൈര് ചേർത്ത് ഒന്നുകൂടി ഇളക്കി 10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കുക. അല്പസമയം കഴിയുമ്പോൾ നമ്മളുടെ ചിക്കനിലേക്ക് മസാലയെല്ലാം പിടിച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല ടേസ്റ്റിയായ നമ്മുടെ chicken perat ഇവിടെ തയ്യാറായിട്ടുണ്ടാകും. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇത് ചോറിൻ്റെ കൂടെയും ടേസ്റ്റിയാണ്, ചപ്പാത്തിയുടെ കൂടെയും ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Happy Easter. Thank you friends.